എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏപ്രിൽ പതിനാറ്. വർക്കല ക്ലിഫിനടുത്ത് തന്നെയാണ് ഇപ്പോൾ, ക്ലിഫിനടുത്തുള്ളൊരു വീട്ടിൽ തന്നെയാണുള്ളത്. ഇപ്പൊ ഇന്നത്തെ സീറോ ഷാഡോ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. ഇന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ സീറോ ഷാഡോയിൽ പറയുന്നത് പന്ത്രണ്ട് പതിനേഴും പന്ത്രണ്ട് പതിനേഴിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും ഇടയിലുള്ള ടൈമിനാണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഒന്ന് നോക്കാം. അപ്പോ ക്രമീകരണങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ ലെവലൊക്കെ നോക്കി തന്നെയാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോഴ് പന്ത്രണ്ട് പതിനേഴായപ്പോഴത്തേക്ക് ഒന്നേ പോയിന്റ് രണ്ടേ പോയിന്റ് നാല് സെന്റിമീറ്റർ രണ്ടേ പോയിന്റ് നാല് സെന്റിമീറ്റർ ആണ്. പിന്നെ പന്ത്രണ്ട് പതിനെട്ട് ആയപ്പോഴേക്കും ഒന്നേ പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണ്. ഒന്നേ പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണ് കിട്ടിയത്. അപ്പൊ ഇപ്പോഴത്തെ ഇത് നമുക്ക് അളന്ന് നോക്കാം. ഇപ്പോ വൺ സെന്റിമീറ്റർ ആയിട്ടുണ്ട്. ഇപ്പൊ ഈ ഷാഡോ വൺ സെന്റിമീറ്ററിലാണ് നിൽക്കുന്നത്. അപ്പൊ വർക്കലയുടെ നിഴൽ ഇത്രയാണ്. ഇതിനുശേഷം നിഴല് ദിശ മാറി പിന്നെ വലുതായി വലുതാ വലുതായാണ് പോയത്. നന്ദി.